മലയാളിയുടെ മാധ്യമ സംസ്കാരത്തിന് പുതിയ മാനങ്ങൾ സമ്മാനിച്ച Marunadan malayali എവർ റോളിംഗ് ട്രോഫിക്കും കൈനിറയെ ക്യാഷ് അവാർഡുകൾക്കും വേണ്ടി UK-യിലെ മലയാളികളുടെ സ്പന്ദനമായ ബ്രിട്ടീഷ് മലയാളിക്കൊപ്പം സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷനും സ്റ്റോക്ക് ലയൺസും കൈകോർത്തുകൊണ്ട് 2025 ജൂലൈ 13 ഞായറാഴ്ച സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ സെന്റ് പീറ്റേഴ്സ് അക്കാദമിയിൽ സംഘടിപ്പിക്കുന്നു രണ്ടാമത് British Malayali ഇന്റർനാഷണൽ വടംവലി മത്സരം. കാട്ടാനയുടെ കരുത്തും കാട്ടുപോത്തിന്റെ കുതിപ്പും കലമാന്റെ വേഗതയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും പാമ്പിന്റെ പകയുമായി കമ്പവലിയെ നെഞ്ചിലിട്ട് ലാളിച്ച് കണങ്കാലുകൾ കൊണ്ട് കണക്കുകളുടെ കഥ പറയാൻ യൂറോപ്പിന്റെ പടക്കളത്തിലെ എണ്ണം പറഞ്ഞ വടംവലിയുടെ താരരാജാക്കന്മാർ കടന്നു വരുമ്പോൾ 2025 ജൂലൈ 13 ഞായറാഴ്ച സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ സെന്റ് പീറ്റേഴ്സ് അക്കാദമിയിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് British Malayali ഇന്റർനാഷണൽ വടംവലി മത്സരത്തിലേക്ക് മുഴുവൻ കായിക പ്രേമികൾക്കും നേരുന്നു ഹൃദ്യമായ സ്വാഗതം. Marunadan malayali എവർ റോളിംഗ് ട്രോഫിയും യൂറോപ്പിന്റെ മണ്ണിലെ വടംവലിയുടെ ഏറ്റവും വലിയ സമ്മാനത്തുകയായ 2500 പൗണ്ട് ഒന്നാം സമ്മാനത്തിനും 1500 പൗണ്ട് രണ്ടാം സമ്മാനത്തിനും 750 പൗണ്ട് മൂന്നാം സമ്മാനത്തിനും 500 പൗണ്ട് നാലാം സമ്മാനത്തിലും തുടങ്ങി 10 സമ്മാനങ്ങൾ വരെ നൽകുന്ന വടംവലിയുടെ ഇടിവെട്ട് പോരാട്ടങ്ങൾ കാണുവാൻ Marunadan malayali മാനേജിംഗ് ഡയറക്ടർ ശ്രീ ഷാജൻ സ്കറിയയോടൊപ്പം മറ്റ് വിശിഷ്ട അതിഥികളും പങ്കെടുക്കും. മഹാസമുദ്രങ്ങൾ അഞ്ചും താണ്ടി 7 ഭൂഖണ്ഡങ്ങളിലുമെത്തി ചങ്കുറപ്പും കഠിനാധ്വാനവും കൊണ്ട് വിജയക്കൊടി പാറിച്ച് പിറന്ന നാടിനെ പെറ്റമ്മയെ പോലെ സ്നേഹിച്ച് ഇടനെഞ്ചിന്റെ മിടിപ്പ് പോലെ ചേർത്ത് പിടിക്കുന്ന മലയാളി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഈ വടംവലി മത്സരവുമായി സഹകരിക്കുന്ന സ്ഥാപനങ്ങൾ: Life Line Protect, Eloor Consultancy, Kayal Restaurant, Tiffin Box, Paul John Solicitors, Tour Designers UK Limited. അടികൊണ്ട മൂർഖന്റെ ശൗര്യവും ഇരകണ്ട വേടന്റെ മൗനവും കലിപൂണ്ട കൊമ്പന്റെ വേഗവും കൊണ്ട് ചന്ദനമണിക്കട്ടിലിൽ ചിന്തേര് തള്ളി ചിറ്റാണിയിട്ട് വെണ്ണക്കല്ലുകൊണ്ട് രാഗി മിനുക്കി ഭൂലോക വിസ്മയം തീർക്കുന്ന സാക്ഷാൽ പെരുന്തച്ചന്റെ കരവിരുത് കമ്പക്കളരിയിൽ ആവാഹിച്ചെടുത്ത് അംഗം ജയിക്കുവാനായി 2025 ജൂലൈ 13 ഞായറാഴ്ച സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ സെന്റ് പീറ്റേഴ്സ് അക്കാദമിയിൽ സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷനും സ്റ്റോക്ക് ലയൺസും ബ്രിട്ടീഷ് മലയാളിയോടൊപ്പം കൈകോർത്തുകൊണ്ട് സംഘടിപ്പിക്കുന്ന രണ്ടാമത് British Malayali ഇന്റർനാഷണൽ വടംവലി മത്സരത്തിലേക്ക് യൂറോപ്പിന്റെ മണ്ണിലെ വടംവലിയുടെ താരരാജാക്കന്മാർ കടന്നു വരുമ്പോൾ പ്രിയമുള്ള കായിക പ്രേമികളെ, നിങ്ങളും ഉണ്ടാകണം കയ്യടി താളങ്ങളും ആർപ്പ് വിളികളുമായി.